തൊട്ടാവാടിയാണു ഞാൻ, ആരു തൊട്ടാലും നിർജീവമായി പോകുന്നതാണെൻ്റെ ജന്മം. തൊട്ടാവാടിയാണു ഞാൻ, വെറുമൊരു തൊട്ടാവാടി. ഭൂതലത്തിലെ പൂമരത്തിൻ ചോട്ടിൽ തല ഉയർത്തി നിൽക്കാനാകാതെ എന്നുടലിൽ പല ജന്തുപാദസ്പർശമേൽക്കുമ്പോഴൊക്കെയും പ്രതിരോധിക്കാൻ കഴിവുണ്ടായിട്ടും ശിരസ്സു കുനിച്ചു നമിച്ചു നിലം പറ്റിക്കിടപ്പു ഞാൻ തൽക്ഷണം. വീണ്ടും ഉഷസ്സിനായി കാത്തു നിൽക്കാതെ ഉണർന്നെണീക്കുന്നു പൂർവാധികം ശക്തിയോടെ. വീണ്ടും ഉഷസ്സിനായി കാത്തു നിൽക്കാതെ ഉണർന്നെണീക്കുന്നു പൂർവാധികം ശക്തിയോടെ. ദീനമകറ്റാൻ ഗുണഗണങ്ങളേറെയുണ്ടെന്നുള്ളിലെ ഔഷധ നീരൂറ്റി മാറ്റുന്നു വൈദ്യമാനുഷ്യരിൽ ചിലരെങ്കിലും. പുലർക്കാലവേളകളിലെന്നും സൂര്യനെ നോക്കി തൊഴുതു വിടർന്നുണരുമ്പോൾ തെന്നൽ തലോടലിനാൽ ചാഞ്ചാടിയാടി ഉയരങ്ങളിലെത്താൻ ഈ ജന്മസാഫല്യം തേടുന്ന തൊട്ടാവാടിയാണു ഞാൻ, വെറുമൊരു തൊട്ടാവാടി.